Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നല്ല ഹെൽത്തി ആയിട്ടൊരു ജ്യൂസ് എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. നോമ്പും ചൂടും എല്ലാം കൂടെ ആകുമ്പോൾ ശരീരം ക്ഷീണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ജ്യൂസ് റെഡിയാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ ജ്യൂസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കക്കരിക്കയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കക്കരിക്ക കൊണ്ടുള്ള ജ്യൂസ് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കും. പിന്നെ ഇതിൽ കക്കരിക്കയിലാകുമ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണല്ലോ, അപ്പോൾ കുടിക്കാനും തന്നെ നല്ലതുമാണ് ശരീരത്തിന്. ഞാനിവിടെ 3/4 കിലോ കക്കരിക്കാണ് എടുത്തിട്ടുള്ളത്. കക്കരിക്ക ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, വേണ്ടാത്തവർക്ക് അത് ചേർക്കാതെ കുടിച്ചാലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഞാനിവിടെ പഞ്ചസാര ചേർത്തിട്ടാണ് ഇത് അടിച്ചെടുക്കുന്നത്. ഇനി ഷുഗറുള്ളവർക്കൊക്കെ ആണെങ്കിലും പഞ്ചസാര ചേർക്കാതെ അടിച്ചിട്ടും കുടിക്കാൻ പറ്റും ചെയ്യും. അങ്ങനെ ഞാൻ കക്കരിക്കയുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കക്കരിക്ക ജ്യൂസ് അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ കുറേ പാലൊഴിച്ചിട്ട് അടിച്ചെടുക്കരുത്. കുറച്ച് പാലൊഴിക്കുക, എന്നിട്ട് നന്നായിട്ടിത് ഒന്ന് അടിച്ചെടുക്കുക. ഇത് കക്കരിക്കും വെള്ളമുള്ളതായതുകൊണ്ട് തന്നെ കുറേ വെള്ളം ഒഴിച്ചാൽ പിന്നെ അത് അടിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു 4 ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പാല് ചേർത്തിട്ടാണ് അടിച്ചെടുക്കുന്നത്. ആവശ്യത്തിനുള്ള പഞ്ചസാര വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, വേണ്ടാന്നുള്ളവരാണെങ്കിൽ പഞ്ചസാര ചേർക്കാതെ അടിച്ചെടുത്തിട്ട് ആയാലും കുടിക്കാൻ പറ്റും. കൂടുതൽ പാലൊഴിച്ചിട്ട് നമ്മളത് അടിച്ചെടുക്കുകയാണെങ്കിൽ ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തുള്ള ഏലക്കായ ഉണ്ടല്ലോ, അതൊന്നും അടിഞ്ഞിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ അതൊക്കെ അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, എന്നിട്ട് പിന്നെ വീണ്ടും ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും. ഇനി അതിലേക്ക് 2 ഐസ് ക്യൂബും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തണുപ്പിനനുസരിച്ചിട്ട് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്ത് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ജ്യൂസൊക്കെ കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ 3/4 കിലോ എടുത്താൽ ഒരു 5-6 ഗ്ലാസ് ജ്യൂസിനുണ്ടാവും കേട്ടോ. ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് നല്ല തിക്കായിട്ടുള്ള ജ്യൂസാണല്ലോ. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ടത് ഒരു 6 ഗ്ലാസ് 7 ഗ്ലാസ്സൊക്കെ കുടിക്കാനുള്ളതുണ്ടാവും. അപ്പോൾ നോമ്പിനൊക്കെ നല്ല ക്ഷീണമുള്ള സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള ജ്യൂസ് തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കരുത്. Thank you.